നമസ്കാരം, ഞാൻ doctor Rajalakshmi, consultant dermatologist, cosmetic dermatologist, Amana hospital. ത്വക്ക് രോഗ വിഭാഗത്തിൽ നമ്മൾ അധികവും കണ്ടുവരുന്നത് ഇൻഫെക്ഷൻസ് ആണ്. ബാക്ടീരിയൽ, വൈറൽ, ഫംഗൽ അണുബാധ. അതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള ഇമ്പറ്റൈഗോ, എക്തൈമ എന്ന് പറയുന്ന അസുഖങ്ങൾ സാധാരണ കുട്ടികളിലാണ് കാണപ്പെടുന്നത്. ഇത് തൊലിപ്പുറത്തായിട്ടുള്ള വ്രണങ്ങളായിട്ടും തീപ്പൊള്ളങ്ങളായിട്ട് കാണുന്ന ഒരു രോഗമാണ്. ഇതല്ലാതെ വൈറൽ ഇൻഫെക്ഷൻസും വളരെ കോമൺ ആണ്. അതിൽ വരുന്നതാണ് ചിക്കൻ പോക്സ്, തക്കാളിപ്പനി, അതേപോലെ ഹെർപ്പിസ് വൈറസ് ബാധ. ഫംഗൽ ഇൻഫെക്ഷൻസ് ഈ വേനൽക്കാലത്ത് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ഈ ഇടുക്കുകളിൽ വരുന്ന പുഴുക്കടി, അതേപോലെ വട്ടച്ചൊറി എന്ന് പറയുന്ന രോഗങ്ങൾ. ചർമ്മത്തിലുണ്ടാവുന്ന വരൾച്ച മൂലം ഉണ്ടാവുന്ന സിറോസിസ് എന്ന് പറയുന്ന അസുഖങ്ങളും അറ്റോപിക് ഡെർമറ്റൈറ്റിസ് അഥവാ കരപ്പൻ എന്ന് പറയുന്ന അസുഖം, അതേപോലെ എക്സിമാസ് വളരെ കോമൺ സ്കിൻ ഡിസീസസ് ആണ്. ഓട്ടോഇമ്യൂൺ ഡിസീസസ് ആയിട്ടുള്ള സോറിയാസിസ്, വിറ്റ്ലിഗോ, വെള്ളപ്പാണ്ട്, അതേപോലെ S L E, lichen planus എന്ന് പറയുന്ന അസുഖങ്ങൾക്കും പുരട്ടാനുള്ള മരുന്നുകളല്ലാതെ തന്നെ കഴിക്കാനുള്ള ഗുളികകളും ജൈവ ഔഷധങ്ങളും അവൈലബിൾ ആണ്. നമ്മളുടെ കോസ്മെറ്റോളജി വിഭാഗം അധികമായി കാണുന്നത് മുഖക്കുരു, അതിനനുബന്ധിച്ച് വരുന്ന കുഴികൾ, അതേപോലെ പാടുകൾ, മുടി കൊഴിച്ചിൽ, പിന്നെ വൈറസ് ബാധിതയായിട്ടുള്ള അരിമ്പാറ, പാലുണ്ണി, ഇവയെല്ലാം പൂർണ്ണമായിട്ട് കളയാനുള്ള തെറാപ്പീസ് ആയിട്ടുള്ള ഇലക്ട്രോകോട്ടറി, റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സും ഇവിടെ ലഭ്യമാണ്.